സർക്കാർ സംവിധാനങ്ങളോട് വന്ന പുറത്തു വന്ന കണക്കാണ് 10,000 കോടിയിൽ വെറും 2,500 കോടി മാത്രമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയത്. ബാക്കി മുഴുവൻ വകമാറ്റി, ഫണ്ടുകൾ മുഴുവൻ വകമാറ്റി. ഇതൊരു സംസ്ഥാന ബജറ്റിലെ ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്, പക്ഷെ അതിന്റെ 50% പോലും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് മുഴുവൻ ഫണ്ടുകൾ വിവിധ വകുപ്പുകൾക്ക് അലോട്ട് ചെയ്യുന്ന ഫണ്ടുകൾ മുഴുവൻ വകമാറ്റിയാണ്.
ഓക്കെ,
പിന്നെ എന്തു പറഞ്ഞ് നിങ്ങൾക്ക് വോട്ട് ചോദിക്കുവാൻ കഴിയും? കാരണം ഇന്ന് ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പോവുകയാണ്.
ശരി, ഓക്കെ, സമ്മതിച്ചു. ഞാൻ റോണിയിലേക്ക് വരാം. റോണി ഏതാണ്ട് വളരെ വലിയ തോതിലൊരു ഇരുണ്ട കാലം എന്ന ഒരു സങ്കല്പത്തിൽ നിന്നുമാണ് സംസാരിച്ചത്. ഈ ഫണ്ട് അവിടെ ഇവിടെയും വെട്ടിക്കുറച്ചതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ നവംബർ മാസത്തിൽ അവരുടെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക കംപ്ലീറ്റ് തീർന്നതിൻ്റെ അവസാന ഗഡുവും കൊടുത്തു തീർത്ത് 2000 രൂപ അതും കൂടി ചേർത്ത് 3000 ഈ പറഞ്ഞതുപോലെ 3600 രൂപയാണ് വരാൻ പോകുന്നത്. 3600 രൂപയാണ് നവംബർ മാസം ഏതാണ്ട് 20-ാം തീയതിയോടുകൂടി അവരുടെ കയ്യിലെത്താൻ പോകുന്നത്. നെൽകർഷകർക്ക് ഇന്ത്യയിൽ ഏറ്റവും അധികം വില ലഭിക്കുന്ന, നെൽകർഷകർക്ക് വില ലഭിക്കുന്ന, നെല്ലിന് വില ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്, തർക്കമൊന്നുമില്ല. ആ വിലയ്ക്ക് ഇന്ന് അതിൻ്റെ നടപടികൾ ഈ നവംബർ മാസത്തിൽ തന്നെ റോണി കേരളത്തിൽ ഈ പറഞ്ഞ സർക്കാർ പ്രഖ്യാപിച്ചത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി നടത്തിയ ഇലക്ഷൻ സ്റ്റണ്ട് അല്ല എന്നും നവംബർ മാസം മുതൽ തന്നെ കയ്യിൽ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് പണം കൊടുത്തു തുടങ്ങിയ ഒരു മാസത്തിൽ നിന്നുകൊണ്ടാണ് റോണി ഇത്രയും വലിയ ആശങ്കകൾ പറയുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ ആരോപണം പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, അത് ശ്രീ ഗോപൻ അതേക്കുറിച്ച് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മറുപടി പറയട്ടെ. ഞാൻ ഒരു കാര്യം ഒന്ന് സൂചിപ്പിക്കാം. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് വളരെ പൊതുവായൊരു അഭിമാനകരമായ ഒരു കാര്യം കൂടി നമ്മൾ പങ്കുവെച്ചുകൊണ്ട് പോകേണ്ടതുണ്ട്, രാഷ്ട്രീയ ചർച്ചയ്ക്ക് വേണ്ടിയുള്ളതുമല്ല. അതായത് രാജ്യത്തെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം, വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ടോപ്പ് അച്ചീവറാണ് കേരളം. അത് നേരത്തെ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വന്ന കാര്യമാണ്. നമ്മൾ 28-ാം റാങ്കിൽ ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്ന് വലിയ തോതിൽ അധ്വാനിച്ച് ലോകത്തിൻ്റെ ആകെ കാഴ്ചപ്പാട് മാറ്റി നമ്മൾ ആന്ധ്രയ്ക്കും ഹൈദരാബാദിൻ്റെയൊക്കെ മികവിൽ ആന്ധ്ര കൈയാളിയിരുന്ന ആ നേട്ടം നമ്മൾ പിടിച്ചെടുത്തു. അങ്ങനെ നമ്മൾ ടോപ്പ് അച്ചീവറായി ഒന്നാം സ്ഥാനത്തെത്തി. ഇന്ന് ആ പദവിയിലെത്തിയതിൻ്റെ ഭാഗമായി കേരളത്തിനുള്ള പുരസ്കാരം ദില്ലിയിൽ കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നതുകൂടിയുണ്ട്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ നിന്ന് ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.